ചൈനയും തൈവാനും തമ്മിൽ വലിയൊരു സംഘർഷത്തിന്റെ പാതയിലാണ്. കാരണം ചൈന എപ്പോൾ വേണമെങ്കിലും തൈവാനെ ആക്രമിക്കുന്ന ഒരു ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു സംരക്ഷണ വലയത്തിലാണ് ഈ തൈവാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത ചൈനയുടെ പത്ത് യുദ്ധവിമാനങ്ങളെ തൈവാൻ ലോക്ക് ചെയ്തു എന്നുള്ള.
ലോക്കി
അപ്പോൾ യുദ്ധവിമാനങ്ങളെ ലോക്ക് ചെയ്യാനും മാത്രമുള്ള സാങ്കേതികവിദ്യ തൈവാൻ ഉണ്ട് എന്ന് പറയുന്നത് ചൈനയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. കാരണം മാത്രമല്ല, ഈ ചൈനയുടെ യുദ്ധവിമാനങ്ങൾ പറയുന്നത്ര പേടിക്കേണ്ടതൊന്നും അല്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തതാണ്.
തെളിയിച്ചതാണ്, തെളിയിച്ചു.
ശരിക്കും പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ചൈന ഇതിനെ അതിജീവിക്കുക?
ചൈനയ്ക്ക് അതിജീവിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ കണ്ടില്ലേ, നമ്മുടെ റോയൽ എയർഫോഴ്സിൻ്റെ ഒരു വിമാനം വന്നിട്ട് എത്ര നാളാ നാണം കെട്ടത് ഇവിടെ കിടന്ന് അവരുടെ ആൾക്കാർ വന്നിട്ട് തുറക്കാൻ പറ്റുന്നത്.
അതെ,
ഈ സോഫ്റ്റ്വെയർ വെച്ച് ലോക്ക് ചെയ്താൽ അപ്പുറ തീരെ ബുദ്ധിമുട്ടാണ്. അത് യുദ്ധസമാനമായ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചൈന തീർന്നു, നാണം കെട്ടു പോകും.
ഉം. അതെ
യുക്രൈൻ്റെ മുമ്പിൽ നാല് വർഷം യുദ്ധം ചെയ്യേണ്ടി വന്നു റഷ്യക്ക്. വെളിച്ചത്തിൻ്റെ ഒരു ചെറിയ വെളി വിജയത്തിൻ്റെ ഒരു ചെറിയ വെളിച്ചം കാണാം. അതുപോലാണ് ഇതിപ്പോൾ തീർച്ചയായിട്ടും തൈവാന് അങ്ങ് പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അതിനുള്ള കഴിവൊന്നുമില്ല. പിന്നിൽ അമേരിക്ക ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ യുദ്ധങ്ങളെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഭൗതികമായിട്ടുള്ള കപ്പലുകളോ വിമാനങ്ങളോ ഒന്നും മാത്രം ഉപയോഗിച്ചല്ല, ഡ്രോണുകൾ പോലും അതിനപ്പുറമുള്ള ടെക്നോളജിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ വാർഫെയർ ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
അതെ
പത്ത് വിമാനങ്ങളെന്ന് എത്ര കോടി രൂപയുടെ നഷ്ടമാണ്. ലോക്ക് ചെയ്ത് അവൻ്റെ ആപ്പീസ് പൂട്ടി എന്നുള്ള മട്ടിലാണ്.
അതെ
ഈ ചൈന ഇനി തൈവാനെ പിടിച്ചടക്കും, ഞങ്ങൾ പിടിച്ചടക്കും, ഈ വർഷം തന്നെ ചെയ്യുമെന്നാണ് തൻ്റെ പുതുവർഷ പ്രഭാഷണത്തിൽ ഷീ ജിൻപിങ് വ്യക്തമായിട്ട് അടിയരയിട്ട് പറഞ്ഞത്.
ഉം.
ചൈനയുടെ ഈ എക്സ്പാൻഷനിസ്റ്റ് മോഹങ്ങൾ, അവരെപ്പോഴും സാമ്രാജ്യത്വത്തെ കൊളോണിയലിസത്തെ ഒക്കെ ശക്തിയുക്തം എതിർക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവരുടെ എക്സ്പാൻഷനിസ്റ്റ് നയം എന്ന് പറയുന്നതിന് ഇപ്പോൾ വലിയൊരു അടി കിട്ടിയിരിക്കുകയാണ് കൊച്ചു ദ്വീപായ തൈവാൻ്റെ കയ്യിൽ നിന്ന്. അവർക്ക് ചൈനയുടെ ഈ കപ്പലുകളെല്ലാം ചു വളഞ്ഞിരിക്കുകയാണ് ഈ തൈവാൻ എന്ന് പറയുന്ന കൊച്ചു ദ്വീപിനെ കുറേ നാളായിട്ട്. അവർ അഭ്യാസ പ്രകടനങ്ങളും നട മിലിറ്ററി എക്സർസൈസ് നടത്തുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ നേവി എക്സർസൈസ്, ആകാശമാർഗമുള്ള എക്സർസൈസ് എല്ലാം. ചില വിമാനങ്ങൾ തൈവാൻ്റെ അതിർത്തിയിലേക്ക് കടന്നു കയറുകയും ചെയ്തു. ഇങ്ങനെ വാർ ഓഫ് നെർവ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കൊച്ചു രാജ്യമായിട്ടുള്ള തായ്വാൻ, ഞങ്ങൾ തിബത്തൊന്നുമല്ല, സമാധാനപ്രിയരായ ബുദ്ധമതക്കാരുടെ നാടല്ല ഞങ്ങൾ, അതേ നാണയത്തെ തിരിച്ചടിക്കും എന്നുള്ള ശക്തമായ ഒരു താക്കീത് പുതുവർഷത്തിൽ ചൈനയെ നാണക്കെടുത്തുന്ന തരത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതേ സമയം തന്നെയാണ് ചൈന ബ്രഹ്മപുത്ര നദി നദിയിൽ ഒരു ബ്രഹ്മാണ്ഡ അണക്കെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അണക്കെട്ട് ഇന്ത്യയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്ന് പറയുന്നു, അതുപോലെ ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും, എനിക്ക് ഒരു സംശയം, നമ്മുടെ ചർച്ച പോകേണ്ട തിബത്ത് എന്ന് പറയുന്ന രാജ്യം ഒരു സ്വയംഭരണം രാജ്യം, അവർക്ക് പിടിച്ചടക്കാൻ എന്താണ് അധികാരം? നമ്മൾ നെഹ്റു അവിടെ ഒത്താശ ചെയ്തതല്ലേ? വാസ്തവത്തിൽ തിബത്ത് എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭൂമികയാണ്, ലോകത്തിൻ്റെ മേൽക്കൂരയാണ്. ആ സ്ഥലം ചൈന പിടിച്ചടക്കിയപ്പോൾ ഇന്ത്യ സമ്മതിക്കുകയാണ് ചെയ്തത്. സമ്മതിക്കുക മാത്രമല്ല, ആ ചൈനയ്ക്ക് ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ അംഗത്വത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് വാദിച്ചത് കോൺഗ്രസ്സാണ്. നെഹ്റു മാത്രമല്ല, ഇന്ദിരാഗാന്ധിയും കൂടി. ചൈന ഒറ്റപ്പെട്ട ഒരു രാജ്യമായിരുന്നു, അറിയാമല്ലോ. അത് കഴിഞ്ഞാണ് നിക്സൺ അങ്ങോട്ട് സന്ദർശനം നടത്തി ഇത് കാര്യങ്ങളിലൊക്കെ വന്നു. അന്ന് അതിനുശേഷം ചൈനയുടെ സുരക്ഷാ കൗൺസിലിലെ പിൻ അംഗത്വത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇന്ത്യയാണ്. ആ ഇന്ത്യയെ ഈ സുരക്ഷാ കൗൺസിലിൽ പ്രവേശിപ്പിക്കുന്നതിൽ ഏറ്റവും ശക്തമായ എതിർപ്പുണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവും ചൈന തന്നെയാണ്.
അതിൻ്റെ കാരണം എന്താ? ഇപ്പോൾ റിപ്പബ്ലിക് ഓഫ് ചൈനയായിരുന്നു പണ്ട്, പിന്നീടാണ് മാവോയുടെ കാലത്ത് അവിടെ അട്ടിമറി നടക്കുന്നത്.
അതെ,
അങ്ങനെയാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന വരുന്നത്. അപ്പോൾ റിപ്പബ്ലിക് ഓഫ് ചൈന,
സൺ യാറ്റ്സെൻ്റെ നേതൃത്വത്തിൽ ഒളിച്ചോടുകയായിരുന്നു. ഇസ്രായേൽ പോലെ അഭയാർത്ഥികളാണ്.
അതെ, അപ്പൊ ആ ഒളിച്ചോടിയ ആൾക്കാരാണ് ഈ തൈവാനിലുള്ളത്. അപ്പൊ തൈവാൻ എന്ന് പറയുന്നത് പഴയ ചൈനക്കാരാണ്. ആ തൈവാനിലുള്ള ദ്വീപൂടെ പിടിച്ചെടുത്താലേ ഞങ്ങളുടെ ഈ പറയുന്ന വിശാലമായ ചൈന വരുമെന്നാണ് ഇപ്പോഴത്തെ ഷീ ജിൻപിങ്ങിന്റെ നിലപാട്. പക്ഷേ ഇതിനുള്ള പണി എന്ന് പറയുന്നത് അമേരിക്ക കൃത്യമായിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നാൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഈ തൈവാൻ്റെ ഒപ്പം നിൽക്കുന്നു, ചൈനയെ ആക്രമിക്കുന്നു.
ഓക്കെ, ഇപ്പോൾ വേറൊരു രാജ്യം കൂടെ വന്നിട്ടുണ്ട്, ജപ്പാൻ.
ചൈനയ്ക്കൊരു പേടിയുള്ളത് ആ അല്ല ജപ്പാൻ നേരത്തെ, ജപ്പാനും ഓസ്ട്രേലിയയും നേരത്തെ ഒരു തൈവാനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ശക്തി
കാരണം എത്രയോ നാളായിട്ട് ജപ്പാനും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായി നിൽക്കുകയാണ്.
സപ്പോർട്ട് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ ഈ ജപ്പാന്റെയും ഓസ്ട്രേലിയയുടെയും ഈ പറയുന്ന സമുദ്ര മേഖലയുള്ള സഹായം ഈ തൈവാനുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഇത്തരത്തിലുള്ള സമാധാനപരമായ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന രാജ്യം അമേരിക്കയാണ്, ഒപ്പം യൂറോപ്യൻ യൂണിയനാണ്. ഇപ്പൊ റഷ്യ ഉക്രൈനും തമ്മിലുള്ള യുദ്ധം എന്തുകൊണ്ടാണ് ഉക്രൈനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തെ റഷ്യക്ക് ഇത്രയും നാളായിട്ട് കീഴ്പ്പെടുത്താൻ പറ്റാത്തത്? അപ്പൊ റഷ്യ ഉക്രൈനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, ചെറിയ രാജ്യമാണ്, ഞങ്ങൾക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന്. പക്ഷേ ഇതേ ഉക്രൈന് ഈ നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും കൊണ്ട് സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകിയതോടുകൂടിയാണ് റഷ്യ. അപ്പൊ ശരിക്കും റഷ്യ അവിടെ എൻഗേജ് ആക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സാധിച്ചു. ഇവിടെയും അതിന് സമാനമായ രീതിയിൽ ചൈന വിചാരിച്ചാൽ വളരെ നിഷ്പ്രയാസം ഈ തൈവാനെ പിടിച്ചടക്കാൻ കഴിയുന്നേ ഉള്ളൂ. പക്ഷേ തൈവാനെ അങ്ങനെ പിടിച്ചടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ അതുപോലെ തന്നെ അമേരിക്കയൊക്കെ സൈനിക സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പൊ ചൈനയുടെ പേടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ആറാം തലമുറ യുദ്ധവിമാനം ഉണ്ടെന്നൊക്കെ പറയുന്നത്, അഞ്ചാം തലമുറ യുദ്ധവിമാനം പോലും ശരിക്കും ചൈനയുടെ കയ്യിലില്ല. മാത്രമല്ല ഇതിനെ ലോക്ക് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ തൈവാൻ എങ്ങനെ ലഭിച്ചു? ഇവിടെ ഇപ്പോൾ ഉയരുന്ന മറ്റൊരു വാദം ഇന്ത്യയും തൈവാനും തമ്മിലുള്ള ചില ബന്ധങ്ങളാണ്. അതായത് ബി നമുക്കറിയാലോ, ഇപ്പൊ ഈ യു കെയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുറങ്ങിയ പറന്നുയർന്ന യുദ്ധവിമാനം, അതാണ് ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിങ് നടത്തേണ്ടത്. അപ്പൊ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനത്തെ നമ്മൾ ലോക്ക് ചെയ്തു എന്ന് പറയും. നമ്മളിതുവരെ സമ്മതിച്ചിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആരോ ഇത് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത ആൾ ആ ലോക്ക് ഫ്രീ ആക്കിയെങ്കിൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ട് യുദ്ധവിമാനം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
കീ കീ വേണോ? എൻ്റെ
അപ്പോൾ അത് കൃത്യമായിട്ട് നടക്കുന്നില്ല. അങ്ങനെയാണ് ഈ വിമാനം നിർമ്മിക്കുന്ന കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് പോലും ഇതൊന്നും തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. എത്രയോ ദുര ദിവസം, മുപ്പത് ദിവസത്തോളം കിടക്കേണ്ടി വരുന്നത്.
പറ്റില്ല, പാസ്വേഡാണ്. ആ പാസ്വേഡ് വന്നെങ്കിൽ മാത്രമേ ഇത് അൺലോക്ക് ആവുകയുള്ളൂ.
അപ്പൊ അങ്ങനെ ലോക്ക് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് ഉണ്ടാകാം. അപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നൽകുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്തെങ്കിലും സാങ്കേതിക വിദ്യ തൈവാന് പകർന്നു നൽകിയോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയാണോ ഈ ചൈനയുടെ യുദ്ധവിമാനങ്ങളെ ലോക്ക് ചെയ്തത്? കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ചൈനീസ് യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. ഇതിലൊരു യുദ്ധവിമാനത്തെ നമ്മൾ വീഴ്ത്തിയെന്ന് പറയപ്പെടുന്നു. മറ്റ് യുദ്ധവിമാനങ്ങളും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഇന്ത്യയിൽ ഒപ്പിച്ചില്ല. മാത്രമല്ല, നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള, എസ് ഫൈവ് ഹൺഡ്രഡ് പോലെയുള്ള ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇതൊക്കെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച ഈ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുന്നു. ഇതിനൊന്നും മറികടക്കാൻ ചൈനയ്ക്ക് കഴിയുന്നില്ല. അപ്പൊ ചൈന ആറാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കി എന്ന് പറയുന്നത് കുറച്ച് തള്ളാണെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പൊ അത്തരത്തിലുള്ള നീക്കങ്ങൾ പൊളിച്ചു കൊടുക്കാൻ വേണ്ടി തൈവാനെ മുൻനിർത്തി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കളിക്കുന്നു, ഇന്ത്യയും അതിൻ്റെ ഭാഗമായിട്ട് ചേരുന്നു. ഈ രീതിയിലൊക്കെ ചർച്ച ചെയ്താൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും പറ്റില്ല. തന്നെയല്ല, അമേരിക്ക നൂറ് കോടി രൂപയുടെ ആയുധങ്ങൾ ഇപ്പോൾ തൈവാന് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ കൂടെ ഒരു ബോണസായിട്ട് ഇതും കൂടി കൊടുത്തതാണോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ഉം.
നൂറ് കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. ആ അതിൻ്റെ കൂടെ ഇരിക്കട്ടെ, ഒരു ബോണസായിട്ടിരിക്കട്ടെ, ഇത് ഫ്രീ എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഈസി ആയിട്ട് ഇത് പറ്റും, തീർച്ചയായിട്ടും പറ്റും.
അതെ.
അങ്ങനെ സാധി പിന്നെ താങ്കൾ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തൈവാനുമായിട്ട് ചൈനയെ എൻഗേജ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്.
ഉം.
നമ്മളിത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റും നമുക്ക് നൽകിയ ഒരു വിവരവുമായിട്ടാണ്.
ഉം.
അരുണാചൽ പ്രദേശും തൈവാനെ പോലെ അവരുടെ മുൻഗണനയിലുണ്ട്.
ഉം.
അപ്പോൾ തൈവാൻ കഴിഞ്ഞേ എന്തായാലും അരുണാചൽ പ്രദേശിലേക്ക് അവർ വരികയുള്ളൂ.
ഉം. അതെ.
പ്രയോറിറ്റിയിൽ അതേ തൊട്ടടുത്ത് കിടക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ അരുണാചൽ പ്രദേശിലൊക്കെ ഇനി വരുന്ന കാര്യം ഒന്നുകൂടി ആലോചിക്കുന്ന രീതിയിൽ ചെലവേറിയ ഒരു വാർഫെയറിൽ, ചെലവേറിയ ഒരു യുദ്ധ സംവിധാനത്തിൽ അവരെ കുടുക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കും നടക്കുന്നത്. നോക്കൂ, ഇപ്പോൾ ആകാശത്തിൽ കൂടാണ് എളുപ്പം ഇപ്പോൾ യുദ്ധങ്ങൾ നടത്താവുന്ന ഒരു സ്ഥലം ആണല്ലോ.
ഉം. അതെ.
അവിടെ വെച്ചിട്ട് ഈ വരുന്ന വിമാനങ്ങളെല്ലാം ലോക്കാവുകയാണെങ്കിൽ ചൈനയുടെ സ്ഥിതി എന്താണ്?
അതെ.
പിന്തിരിഞ്ഞ് ഓടേണ്ടി വരില്ലേ?
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ യുദ്ധതന്ത്രത്തിൽ ഒരു പാരഡൈം ഷിഫ്റ്റ്, ഒരു കടൽ മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അൺപ്രഡിക്റ്റബിൾ. അമേരിക്കയുടെ സഹായമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരുടെ ഇൻ്റലിജൻസും ഉണ്ടാകും. ഏതൊക്കെ വിമാനങ്ങളാണ് വരുന്നത് നേരത്തെ മുൻകൂട്ടി കാണും. അതിൻ്റെ സോഫ്റ്റ്വെയർ കീ എന്താണെന്ന് തയ്യാറാക്കും, അത് വെച്ച് ലോക്ക് ചെയ്യും. പിന്നെ അത് പാസ്വേഡൊന്ന് മാറ്റിയാൽ മതിയല്ലോ, നമുക്കറിയാമല്ലോ. സിമ്പിൾ ഓപ്പറേഷൻ കൊണ്ട് അത് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാരപ്പണി നടത്തിയെങ്കിലേ ശരിയായിട്ട് കണ്ടെത്താൻ പറ്റൂ, വെള്ളം അതീവ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന അങ്ങനെ കണ്ടെത്തുകയും ഇൻ്റലിജൻസും അതുപോലെ തന്നെ ടെക്നോളജിയും കൂടി ഷെയർ ചെയ്തിട്ട് ചൈനയെ കൊടുക്കാൻ പറ്റും. അപ്പോൾ യുദ്ധം ജയിക്കണമെങ്കിൽ വലിയ പട്ടാള സന്നാഹം വേണമെന്നില്ല, ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻ്റാണ് വേണ്ടത്. അമേരിക്കയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് താനും, അതുപോലെ തന്നെ ഒരു പക്ഷേ ഇന്ത്യക്കും ഉണ്ട് അഡ്വാൻസ് ടെക്നോളജി. ഇൻ്റലിജൻസ് ഷെയറിങ് തീർച്ചയായിട്ടും ഇന്ത്യയും അമേരിക്കയുമായിട്ട് നടന്നിട്ടുണ്ട്. അങ്ങ് ആ തരത്തിലുള്ള ഒരു നീക്കം നടന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ ഒരിക്കലും അറിയാൻ പോകുന്ന കാര്യമല്ല.
ഇതൊന്നും രാജ്യാന്തര രഹസ്യമായിട്ട് പുറത്തുവിടാനും പറ്റത്തില്ലല്ലേ.
ക്ലാസിഫൈഡ് സീക്രട്ട് പോരത് ക്ലാസിഫൈഡ് സീക്രട്സ് അമേരിക്ക ഒരു പക്ഷേ മുപ്പത് വർഷം കഴിയുമ്പോൾ അത് പുറത്തുവിടാം, എന്നാലും ഇന്ത്യ പുറത്തു വിടുകയില്ല അങ്ങനെയുള്ള രഹസ്യങ്ങളൊക്കെ.
അതെ. എന്തായാലും പത്ത് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ തായ്വാന് വേണമെങ്കിൽ ആ യുദ്ധവിമാനം തകർക്കാമായിരുന്നു.
ഇനിയും കൂടുതൽ അതെ അതെ തകർത്ത്
തകർത്തില്ല. തകർത്തില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്കെതിരെ ഒരു ആക്രമണം നടത്തിയാൽ ഞങ്ങൾ ഇത് ചെയ്യും. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ചൈന ഒരു പത്ത് യുദ്ധവിമാനത്തെ തായ്വാന്റെ ബോർഡറിലേക്ക് വിടും, എന്നിട്ട് നിരീക്ഷണം നടത്തും. അടുത്ത തവണ ഇരുപത് യുദ്ധവിമാനം, അത് അമ്പത് യുദ്ധവിമാനം വരെ നിരീക്ഷണം നടത്തി എപ്പോഴും ഒരു ഭീഷണി സൃഷ്ടിക്കും.
ആ
പക്ഷേ കടലിൽ അമേരിക്കൻ സേനയും അതുപോലെ തന്നെ ഈ ഓസ്ട്രേലിയൻ സേനയൊക്കെ ഉള്ളത് കൊണ്ടാണ്, ആ നേവിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും നേരിട്ട് കയറി അടിക്കാൻ ഒരു പേടി. കാരണം എങ്ങാനും അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല, അമേരിക്ക കയറി തിരിച്ചടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ യുദ്ധവിമാനങ്ങളെ അയച്ചുകൊണ്ടുള്ള ഒരു ഭീഷണിക്ക് തായ്വാൻ അതേ ഭാഷയിൽ മറുപടി കൊടുത്തിരിക്കുന്നു.
അല്ല
പത്ത് വിമാനങ്ങളെ ലോക്ക് ചെയ്തിരിക്കുന്നു. ലോക്ക് ചെയ്താൽ പിന്നീട് ആക്രമണം ഒന്നും നടക്കില്ല. ഈ ലോക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിമാനത്തെ തകർക്കാനുള്ള സാങ്കേതികവിദ്യ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് ചൈനയ്ക്ക് ഒരു അതെ
മുന്നറിയിപ്പാണ്. നിങ്ങളുടെ വിമാനങ്ങൾ ഫലപ്രദമാവില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ ടോമോഹോക്ക് മിസൈൽസ് ഇങ്ങോട്ട് വന്ന് ലാൻഡ് ചെയ്യുകയും ചെയ്യും. നമ്മൾ കണ്ടതല്ലേ.
അതെ.
അതിന് ആ ഇറാഖിൽ വരാമെങ്കിൽ ഇവിടെയും വരാൻ കഴിയും, അതൊരു പ്രയാസവുമില്ല. തന്നെയല്ല, അതെല്ലാം ഇപ്പോൾ അവർ ആ ലക്ഷ്യത്തിലേക്ക് ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് നിഷ് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു എൻടാങ്കിൾഡ് വാറായിരിക്കും അവരിപ്പോൾ അതിനുവേണ്ടി തുടങ്ങിയ ഈ വർഷം തുടങ്ങിയാൽ നടക്കാൻ പോകുന്നു. അടുത്തങ്ങ് നടക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അല്ലെങ്കിൽ ഏഷ്യ ഏഷ്യ പ്രദേശത്ത് നിന്ന്, ഏഷ്യൻ റീജിയനിൽ നിന്ന് ആയിരിക്കും ഒരു പക്ഷേ അടുത്ത മഹായുദ്ധം തുടങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം ജപ്പാൻ ഇൻവോൾവ് ചെയ്യുന്നു, റഷ്യ ഇൻവോൾവ് ചെയ്യാതിരിക്കത്തില്ല, ചൈന ആൾറെഡി ഉണ്ട്, അമേരിക്ക ഇൻവോൾവ് ചെയ്യും. അമേരിക്ക ഇൻവോൾവ് ചെയ്താൽ നാറ്റോ സഖ്യം കരാർ പ്രകാരം എല്ലാ നാറ്റോ സഖ്യങ്ങളും കൂടെ വരും. ഏ അപ്പോൾ അത് ഏഷ്യയിലൊരു യുദ്ധമുണ്ട്, ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇന്ത്യക്കും വലിയ പ്രശ്നമാവുന്നതാണ്. അതുകൊണ്ട് തൽക്കാലം better counsels will prevail. China ഈ ഒരു സാഹസത്തിന് പോകില്ല, തിരിഞ്ഞു പോകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.